വടക്കാഞ്ചേരി നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് മൂന്ന് പി എം മുതൽ വടക്കാഞ്ചേരി സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ ഫൊറോന പള്ളി പാരിഷ് ഹാളിൽ വൈകിട്ട് ആറ് മണിവരെ സൗജന്യ ഡോക്ടേഴ്സിന്റെ ഒ പി, അൾട്രാസൗണ്ട് സ്കാനിംഗ് എന്നിവയെല്ലാം സൗജന്യമായി നൽകുകയാണ്. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് രാവിലെ ഏഴ് മുതൽ പത്ത് മണിവരെ സൗജന്യ ഡെന്റൽ പരിശോധന, സൗജന്യ portable dental X-ray, non profit lab, pharmacy സേവനങ്ങൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ മാസവും കാരവന്റെ സൗജന്യ വൈദ്യ പരിശോധന ഇവിടെ തുടരും. ശാന്തിഭവൻ പാലിയേറ്റീവ് ആസ്പത്രിയും വടക്കാഞ്ചേരി നഗരസഭയും സംയുക്തമായി നടപ്പിലാക്കുന്ന ഈ പദ്ധതി നിർധനരായ രോഗികൾക്ക് വലിയൊരാശ്വാസമാവുകയാണ്.
എത്രയും സ്നേഹമുള്ളവരെ, പല്ലിശ്ശേരി ശാന്തിഭവൻ പാലിയേറ്റീവ് കെയർ ആശുപത്രിയെപ്പറ്റി നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അവരുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ ഒരു മെഡിക്കൽ സെൻറ്ററും പ്രവർത്തിക്കുന്നുണ്ട്. അവരോടൊപ്പം ചേർന്ന് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയും ഒത്തുചേർന്ന് ഒരു മെഡിക്കൽ ക്യാമ്പ് നമ്മൾ നടത്തുകയാണ്. സെപ്റ്റംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ സെൻറ്റ് ഫ്രാൻസിസ് സേവിയർ ഫൊറാന ദേവാലയത്തിലെ ഇടവക ഹാളിലാണ് ഇത് നടത്തുന്നത്. ഇരുപത്തിയേഴാം തീയതി ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ ആറ് മണി വരെ സൗജന്യ വൈദ്യ പരിശോധനയും നേരത്തെ പേര് തരുന്ന മുപ്പത് പേർക്ക് അൾട്രാസൗണ്ട് സ്കാനും നടത്താനുള്ള സൗകര്യങ്ങൾ അവരൊരുക്കിയിട്ടുണ്ട്. പിറ്റേ ദിവസം ഇരുപത്തിയെട്ടാം തീയതി രാവിലെ ഏഴ് മണി മുതൽ ലാബ് ടെസ്റ്റുകൾക്കും മരുന്നുകൾ വിതരണം ചെയ്യുന്നതിനും സൗകര്യമുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ദന്ത പരിശോധനയും ദന്ത എക്സ്റേകൾ എടുക്കാനുള്ള സൗകര്യങ്ങളും കൂടി അവർ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരെയും ഈ മെഡിക്കൽ ക്യാമ്പിലേക്ക് പ്രത്യേകം ക്ഷണിക്കുകയാണ്. ഈ മെഡിക്കൽ ക്യാമ്പ് എല്ലാ മാസങ്ങളിലും തുടരാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. എല്ലാ മാസവും അവസാനത്തെ ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ഇതുപോലെ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കണമെങ്കിൽ വടക്കാഞ്ചേരി പഴയ റെയിൽവേ ഗേറ്റിന് അടുത്തുള്ള ഈ പല്ലിശ്ശേരിയുടെ തന്നെ ശാന്തിഭവൻ ആശുപത്രിയുടെ ബ്രാഞ്ചായ ആ മെഡിക്കൽ സെൻ്ററിൽ പേരുകൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലും വടക്കാഞ്ചേരി നഗരസഭയും സംയുക്തമായി നടത്തുന്ന സൗജന്യ വൈദ്യപരിശോധന ക്യാമ്പ് സെപ്റ്റംബർ മാസം ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് ഫൊറോന ദേവാലയത്തിന്റെ പാരീഷ് ഹാളിൽ വെച്ച് നടക്കുകയാണ്. ഇരുപത്തേഴാം തീയതി ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി മുതൽ ആറ് മണി വരെ മുപ്പത് അൾട്രാസൗണ്ട് സ്കാനിങ്ങും സൗജന്യമായും ഡോക്ടർ ഒ പിയും ഉണ്ടായിരിക്കുന്നതാണ്. ഇരുപത്തെട്ടാം തീയതി കാലത്ത് ഏഴ് മണി മുതൽ പത്ത് മണി വരെ സൗജന്യ ഡെന്റൽ ഒ പിയും ഡെന്റൽ എക്സ്റേയും ഉണ്ടായിരിക്കും. കൂടാതെ മിതമായ നിരക്കിൽ ലാബ് സേവനങ്ങളും ഫാർമസി സേവനങ്ങളും ഉണ്ടായിരിക്കും. ഈ സൗജന്യ സേവനങ്ങൾ എല്ലാ മാസവും അവസാന ആഴ്ചയിലെ ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വടക്കാഞ്ചേരി പഴയ റെയിൽവേ ഗേറ്റിന് സമീപം പ്രവർത്തിച്ചു വരുന്ന ശാന്തിഭവൻ പാലിയേറ്റീവ് റീജിയണൽ സെന്ററിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഈ സേവനങ്ങൾ എല്ലാ നിർധനരായ രോഗികളും ഉപയോഗപ്പെടുത്താൻ വേണ്ടി തയ്യാറാകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ സെപ്റ്റംബർ ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിലെ വൈദ്യപരിശോധനാ ക്യാമ്പിലേക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.